ഹലോ കൂട്ടുകാരെ, നമ്മ വീടിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു ഒരു സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എഴുപത് വർഷം പഴക്കമുള്ള ഒരു നിലവിളക്കാണ് കേട്ടോ. കണ്ടോ? അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഇതാ തലയും അതിന്റെ ഒറിജിനൽ കണ്ട കണ്ണും കാണാൻ എന്ത് ഐശ്വര്യമുണ്ട്. ഇത് അറിഞ്ഞതുകൊണ്ട് ഞാനിവിടെ കായംകുളത്താന്ന് പറഞ്ഞില്ലേ, ചേച്ചിയുടെ ചേച്ചിയുടെ തന്നെ ഒരു ബന്ധുവിന്റെ വീടാണ്. അപ്പോൾ ഇത് അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാൻ കരുതി ഞാൻ ഇതെടുത്തിടുന്നതാണ്. അപ്പോൾ നമുക്കിതിന്റെ ഈ വിളക്കിന്റെ ഉടമസ്ഥനെ നമുക്ക് കാണാം. കണ്ടോ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഭഗവാൻ ഇഷ്ടമായി എന്നാ തോന്നണേ. കൃഷ്ണന്റെ മുമ്പ് പത്തവതാരത്തിലൊന്നായ കൂർമാവതാരമായ ഒരു വിളക്ക് കണ്ടോ? എവിടെ ആളെവിടെ? ഇതാ പുള്ളിക്കാരൻ അതീവ സന്തോഷത്തിലാണ് ഈ വിളക്ക് കിട്ടിയാൽ.
നമസ്കാരം.
അതിന്റെ കഥ ഒന്ന് പറഞ്ഞോളൂ.
എനിക്ക് സന്തോഷമെന്ന് പറയാൻ പറ്റത്തില്ല, അതീവ സന്തോഷം. എന്ന് വെച്ചാൽ എനിക്ക് സ്വപ്നത്തിൽ പോലും ഒരു പ്രതീക്ഷയില്ല ആമവിളക്കിൽ ഈ പ്രാവശ്യം ഓണം, തിരുവോണത്തിന് ഓണം ആഘോഷിക്കാമെന്ന്. ആ ഓണത്തിന് ഉത്രാടത്തിന് വിളക്ക് കത്തിക്കാൻ കഴി കഴിഞ്ഞെന്ന് വെച്ചാൽ അത് ഗുരുവായൂരപ്പന്റെ ഭാഗ്യം തന്നെ, എന്റെ ഭാഗ്യമല്ല, ഭഗവാൻ ശ്രീനാരായണന്റെ ഭാഗ്യം തന്നെ.
ശരിയാ, ഗുരുവായൂരപ്പന്റെ മുമ്പിൽ തന്നെ ആ വിളക്ക് കൊളുത്താനായിട്ട് വിളക്ക് ഇവിടെ കിട്ടിയതും ഒരു ഭാഗ്യമായിട്ട് എനിക്കും തോന്നുന്നു.
ഞങ്ങളിവിടെ രണ്ടായിരത്തി പതിനാറിലാണ് താമസമായത്. ഞങ്ങളുടെ വീട്ടുപേര് അന്നപൂർണ എന്നാണ്. അപ്പോൾ അവിടെ തന്നെ ഞങ്ങൾ ഈ ഭാഗവത പാരായണോ അങ്ങനെ ഇല്ലറ പരിപാടികളൊക്കെ ആയിട്ട് ഉപജീവന മാർഗം നടത്തും. ഒരു ക്ഷീര കർഷകനോടാണ്.
ആ അതാണ് അതാണല്ലോ, വായനയ്ക്കൊക്കെ പോകുന്ന ആളാണ്.
പക്ഷേ അപ്പം ആ അവസരത്തിൽ നമുക്കിത് കിട്ടിയെന്ന് പറയുമ്പോൾ ഒരു മഹാഭാഗ്യം. പിന്നെ ഭഗവാന്റെ പത്ത് അവതാരങ്ങളിൽ പ്രധാനമാണല്ലോ മാ ആമയായി മന്ദിരം ഉയർത്തുവാൻ ആമയായി കൂറുവേ നിന്നു. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ ഒന്നും പറയാൻ പറ്റിയ ഒരു സാഹചര്യമല്ല, ഓണാഘോഷത്തിന്റെ ബഹളത്തിലാണ്. എന്നാലും ഈ ചേച്ചി ഇവിടെ വന്ന്, ഇത് കായംകുളത്ത് ഓണാട്ടുകരയാണ്. ഓണാട്ടുകരയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളും ഉത്സവങ്ങളും ഒക്കെ അങ്ങ് കൊടുമ്പിരിക്കൊള്ളുന്നത്. ഇനിയിപ്പം ഈ ഓണം അങ്ങോട്ട് കഴിഞ്ഞ ഉടനെ ഇരുപത്തിയെട്ടാമത്തെ ദിവസം ഓച്ചിറ പരബ്രഹ്മത്തിന്റെ ഇരുപത്തെട്ടിയാണ് ഓണാഘോഷം തുടങ്ങും. ലോകത്തിലെ ഏറ്റവും പ്രശസ്തമായ കാളകൾ, നന്ദികേശ ശില്പങ്ങൾ, അപ്പൊ അതെല്ലാം വരുന്നെന്ന് വെച്ചാൽ ഈ ഇരുപത്തെട്ടാം ഓണം പ്രമാണിച്ച ഓച്ചിറ പടനിലത്തും പരിസര പ്രദേശത്തും എന്ന് വെച്ചാൽ ഓണാട്ടുകര ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ അങ്ങ് ആനന്ദത്തിൽ അങ്ങ് മാറുന്ന ഒരു അവസ്ഥയാണ് ഇരുപത്തെട്ടാം ഓണത്തിന്റെ ആഘോഷം. അപ്പൊ അതൊക്കെ കാണാൻ നിങ്ങളെല്ലാവരും ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. ചേച്ചിയെ നമ്മൾ ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ ചേച്ചിയുടെ നാത്തൂനാണ് ഈ നിൽക്കുന്നത്.
അയ്യോ, ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ടതാണ് യാദൃശ്യമായിട്ട് ഞങ്ങൾക്ക് അതിനൊരു ഭാഗ്യമുണ്ടായി. ഇതിന്റെ വിശദ വിവരങ്ങളൊക്കെ ഞാൻ പിന്നീട് വലിയ വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ എന്നെ ക്ഷണിച്ചനുസരിച്ച് മാക്സിമം ഞാൻ ആ ദിവസം എത്താൻ നോക്കും. ഒത്തിരി പ്രത്യേകതകളുള്ള നാടാണ്. എല്ലാം കാണിച്ചു തരാം കേട്ടോ, എല്ലാവരെയും കാണിച്ചു തരാം. ഇതാ.